ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ചക്കവരട്ടി ഉപയോഗിച്ച് എങ്ങനെ സ്വാദിഷ്ടമായ ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചക്കവരട്ടി, അതൊരു ഒരു നാനൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ അര കിലോ ശർക്കര. ശർക്കര നമുക്ക് മധുരത്തിനനുസരിച്ച് കൂടുതലോ കുറവോ എടുക്കാം. പിന്നെ ഇത് അരിമാവാണ്, അതായത് അരി മാത്രം അരച്ച് മാവ് രൂപത്തിലാക്കിയിട്ടുള്ള ഇത്. അത് നമുക്ക് തിക്നെസ്സിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് ഒരു തേങ്ങ വറുത്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഏലക്കായ. ഇത്ര ഐറ്റംസാണ് നമുക്കതിൽ വേണ്ടത്. പിന്നെ നമ്മളത് ഉണ്ടാക്കുന്നത് വാഴയില വാട്ടി എടുത്തിട്ട് അതിനകത്ത് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മിക്സ് ചെയ്യാം. ആദ്യം നമുക്കിതിലേക്ക് ശർക്കര പാവ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എല്ലാം ഒരുമിച്ച് ഒഴിച്ച് മിക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറേശ്ശെ കുറേശ്ശെ ഓരോ ഐറ്റംസ് എടുത്തിട്ട് മിക്സ് ചെയ്യുന്നതാണ്. ശർക്കര മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ചക്ക വരട്ടി ഇതിലേക്ക് ചേർക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം തേങ്ങാപ്പുളി ചേർക്കാം. പിന്നെ ഏലക്കപ്പൊടി ചേർക്കാം. നമുക്കത് ചക്ക വരട്ടി കുറച്ചുകൂടി ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇടാം. നമുക്ക് ശർക്കരപ്പാവ് നമ്മുടെ മധുരം അനുസരിച്ചാണ്. കൂടുതൽ മധുരം ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ കൂടുതൽ ചേർക്കാം. മധുരം കുറവ് മതിയെങ്കിൽ അത് കുറച്ച് ചേർത്താൽ മതി. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് ആ വാട്ടിയെടുത്ത ഇലയിലേക്ക് ഇത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മടക്കിയിട്ട് ഈ ഇലയുടെ ഒരു ചെറിയ കീറുകൊണ്ട് തന്നെ ഇത് കെട്ടിയെടുക്കാം.
അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അതിനകത്ത് അതിന്റെ തട്ടിൽ ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ അടുക്കി വെച്ച് കൊടുക്കുക. നന്നായിട്ട് ആവി കൊള്ളുന്ന രീതിയിൽ അടുക്കി വെച്ച് കൊടുക്കുക. ഇത് അധിക സമയമൊന്നും വേണ്ട വെന്ത് വരാനായിട്ട്. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ നമ്മളത് വാങ്ങി വെച്ച ചക്ക പൊതി, ഞങ്ങൾ പാലക്കാടൻ ഭാഗങ്ങളിലൊക്കെ ഇതിന് ചക്കപ്പൊതി എന്നാണ് വിളിക്കുന്നത്, chakka ada എന്നൊക്കെ പറയും. ഇത് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് സംഭവം ഉണ്ടാവുക. നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. നല്ലൊരു നാലുമണി പലഹാരം.